ഭവന നിർമ്മാണത്തിനും വിദ്യാഭ്യാസ മേഖലയ്ക്കും പ്രാധാന്യം നൽകി ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബഡ്ജറ്റ്. മുപ്പത്തിയൊന്ന് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ വരവും മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവും എൺപത്തിയൊന്ന് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്. പശ്ചാത്തല മേഖലയ്ക്ക് രണ്ടര കോടി രൂപ നീക്കിവെച്ചു.
ഭവന നിർമ്മാണത്തിനും വിദ്യാഭ്യാസ മേഖലയ്ക്കും പ്രാധാന്യം നൽകിയാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അവതരിപ്പിച്ചത്. മുപ്പത്തിയൊന്ന് കോടി എൺപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ വരവും മുപ്പത്തിയൊന്ന് കോടി ആറ് ലക്ഷത്തി ഒൻപതിനായിരം രൂപ ചെലവും എൺപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് വഴി ലഭിക്കുന്ന ഏഴ് കോടി രൂപ, വായ്പ ഇനത്തിൽ ലഭിക്കുന്ന ഒരു കോടി രൂപ, പ്രാരംഭ ബാക്കി ഇനത്തിൽ രണ്ട് കോടി രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ എന്നുൾപ്പെടെ മുപ്പത്തിയൊന്ന് കോടി എൺപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പ്രതീക്ഷിത വരവുകൾ. മുപ്പത്തൊന്ന് കോടി ആറ് ലക്ഷത്തി ഒൻപതിനായിരം രൂപയ്ക്കുള്ള പ്രതീക്ഷിത ചെലവും എൺപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു.
ലൈഫ് ഭവന പദ്ധതി ഭവന നിർമ്മാണത്തിനായി ആറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ ഭവന പദ്ധതിയാണ് ഈ വർഷത്തെ ബജറ്റ് ലക്ഷ്യമിടുന്നത്. നാല് എൽ പി സ്കൂളുകൾ I S O നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനും സ്മാർട്ട് ക്ലാസ് റൂമുകൾ സജ്ജീകരിക്കുന്നതിനും പദ്ധതി ബജറ്റിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. മദ്യം, മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ബോധവൽക്കരണം നടത്തുന്നതിനും ബജറ്റ് വിഭാവനം ചെയ്തു. അംഗനവാടികൾ സ്മാർട്ട് ഹൈടെക് അംഗനവാടികളാക്കി മാറ്റും. ഇവയ്ക്കായി അൻപത് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി അറുപത് ലക്ഷം രൂപയാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിനെ സ്ത്രീ സൗഹൃദ, വയോജന സൗഹൃദ പഞ്ചായത്തായി മാറ്റുന്നതിന് ബജറ്റിൽ പദ്ധതികളുണ്ട്. സ്ത്രീകൾ, കുട്ടികൾ എന്നിവരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾക്കായി എൺപത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. വയോജനക്ഷേമത്തിനായി ഇരുപത് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്.
കൃഷിക്കും മൃഗസംരക്ഷണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും അനുബന്ധ മേഖലകൾക്കുമായി ഉൽപാദന മേഖലയിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. എള്ള് കൃഷി വ്യാപനം, കുരുമുളക് കൃഷി വ്യാപനം, പച്ചക്കറി തൈ വിതരണം എന്നീ പദ്ധതികൾ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി നടപ്പാക്കാൻ ലക്ഷ്യമാക്കുന്നു.
പട്ടികജാതി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികളിലായി എഴുപത്തിനാല് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പശ്ചാത്തല മേഖലയിൽ രണ്ട് കോടി അൻപത് ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയും ഉൾപ്പെടുത്തി. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ആർ ഡി പത്മകുമാർ, ലത്തീഫ ബി വി, ശ്രീലത പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശ്രീരാജ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.